വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നഷ്ടപ്പെടുന്ന 7 പ്രധാന കാരണങ്ങൾ. കേരളത്തിൽ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുമ്പോൾ ഒരുപാട് പേർക്ക് ഒരു ആശങ്ക ഉയരുന്നതാണ്, പട്ടികയിൽ എന്റെ പേര് തെറ്റിച്ചെന്ന് പോകുമോ? ഈ ചോദ്യം വെറുതെയല്ല. കേരളത്തിന്റെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇതുപോലെ കർശനമായ പരിശോധന നടക്കുന്നത് 2002-ന് ശേഷം ഇപ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഓരോ വോട്ടർക്കും അറിയേണ്ട ഒരു സുപ്രധാന വിഷയം ഇന്ന് നമുക്ക് സംസാരിക്കാം. വോട്ടർ പട്ടികയിൽ നിന്ന് പേരുകൾ എന്തുകൊണ്ട് നഷ്ടപ്പെടുന്നു? നിങ്ങൾ മുമ്പ് വോട്ട് ചെയ്തിട്ടുള്ള ആളാണെങ്കിലും വോട്ടർ ID ഉള്ള ആൾ ആണെങ്കിലും ഒരു ചെറിയ തെറ്റ് പോലും പേരിനെ പട്ടികയിൽ നിന്ന് പുറത്താക്കാം. വീഡിയോയുടെ അവസാനം ഒരു കാര്യം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകും, പേരിനെ പട്ടികയിൽ നിലനിർത്താൻ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന്. കേരളത്തിലെ ഏറ്റവും സാധാരണ കാരണം, കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നഷ്ടപ്പെടുന്നതിന്റെ കാരണം വിലാസമാറ്റമാണ്. ജോലി വാങ്ങി പുറത്തേക്ക് പോയവർ, വിദേശത്തേക്ക് പോയവർ, റൂം മാറിയ വിദ്യാർത്ഥികൾ, നഗരത്തിൽ നിന്ന് ഗ്രാമത്തിലേക്കോ ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്കോ പോയവർ. വിലാസം മാറിയാൽ BLO വീട്ടിലെത്തുമ്പോൾ ആ വ്യക്തിയെ കണ്ടെത്താൻ കഴിയില്ല. നിലവിൽ താമസിക്കുന്നില്ല എന്ന് BLO report തയ്യാറാക്കും. അതോടെ പേര് നീക്കം ചെയ്യപ്പെടും. ഒരു വാക്കിൽ പറഞ്ഞാൽ വോട്ടറാണെങ്കിലും വീട്ടിലില്ലെങ്കിലും പട്ടികയിൽ നിന്ന് പേരില്ലാതാകും. ഒരേ വ്യക്തിയുടെ ഇരട്ട പേരുകൾ കണ്ടെത്തൽ കേരളത്തിൽ വളരെ സാധാരണമായി കണ്ടെത്തുന്ന പ്രശ്നം. ഒരാൾക്ക് രണ്ട് പേരുകളോ രണ്ട് വോട്ടർ IDകളോ ഉള്ളത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സോഫ്റ്റ്വെയർ ഇപ്പോൾ അതീവ കർശനമായി ഇരട്ടിപ്പുകൾ കണ്ടെത്തുന്നു. ഉദാഹരണം, പേരിൽ ചെറിയ വ്യത്യാസം, വിലാസത്തിൽ ചെറിയ വ്യത്യാസം, അക്ഷരപ്പിശക്, രണ്ട് സ്ഥലങ്ങളിൽ വോട്ട് ചെയ്തിരുന്നവർ. ഈ ഇരട്ടിപ്പുകൾ കണ്ടെത്തിയാൽ ഒരു പേര് സ്വയം നീക്കം ചെയ്യപ്പെടും. അപ്പോൾ പലരും പറയുന്നു, എനിക്കറിയാതെ പേരെന്തിന് നീക്കം ചെയ്യുന്നു? ഇത് തന്നെയാണ് കാരണം. മരണമടങ്ങിയ പേരുകൾ നീക്കം ചെയ്യുന്നത്. ഒരു കുടുംബത്തിൽ ഒരാൾ മരിച്ചാൽ പലപ്പോഴും ആ വിവരങ്ങൾ നേരിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ എത്താറില്ല. കമ്മീഷൻ വീണ്ടും വീടുതോറും പരിശോധിക്കുമ്പോൾ ഈ പേരുകൾ ഒഴിവാകും. പക്ഷേ ചിലപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളിന്റെ പേരും പിഴവായി മരണപ്പെട്ടു എന്ന് മാർക്ക് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകാം. ഇത് സാധാരണയായി സംഭവിക്കുന്നത് BLOയ്ക്ക് തെറ്റായ വിവരം ലഭിക്കുമ്പോൾ, വീട്ടിലാരും ഇല്ലാതിരിക്കുമ്പോൾ അയൽവാസികൾ തെറ്റായ വിവരം നൽകുന്നു. ഇതിനു ഏറ്റവും മികച്ച പരിഹാരം BLOവിനോട് നേരിട്ട് സംസാരിക്കുക. രേഖകൾ പൊരുത്തപ്പെടാത്തത്. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന SIRൽ ഒരു വലിയ പ്രശ്നം കണ്ടെത്തുന്നു, രേഖകളിലെ പേരും വിലാസവും ജനനത്തീയതിയും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ. ഉദാഹരണം, ആധാറിൽ ഒരു സ്പെല്ലിംഗ്, സ്കൂൾ സർട്ടിഫിക്കറ്റിൽ മറ്റൊരു സ്പെല്ലിംഗ്, വോട്ടർ IDയിൽ പഴയ വിലാസം. ഇവയെല്ലാം 2025-ലെ പരിഷ്കരണത്തിൽ പേർ പരിശോധിക്കുന്നതിൽ പ്രശ്നമാകുന്നില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു കാര്യമാണ് നോക്കുന്നത്, താങ്കൾ പറഞ്ഞ പേര് തന്നെയാണോ? അക്ഷരമാറ്റം പോലും സംശയമുണ്ടാക്കാം. 2002-ലെ പട്ടികയിൽ പേരില്ലാത്തവർ. ഇപ്പോൾ നടക്കുന്ന SIRൽ 2002-ലെ പട്ടികയാണ് അടിസ്ഥാനം. അതിനാൽ 2002-ൽ പേരുണ്ടായവർക്ക് വലിയ പ്രശ്നമുണ്ടാകില്ല.
പക്ഷേ 2002-ലെ പട്ടികയിൽ പേരില്ല. BLOയ്ക്ക് ബന്ധുപട്ടിക കണ്ടെത്താനും കഴിഞ്ഞില്ല. കൂടുതലുള്ള രേഖകൾ ആവശ്യമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് 2004-ന് ശേഷം ജനിച്ച യുവാക്കൾ, സ്വദേശം വിട്ട് താമസിക്കുന്നവർ, ഡോക്യുമെന്റുകൾ ഇല്ലാത്തവർ. ഈ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് ഇപ്പോൾ പേരുകൾ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുന്നത്. ഫോം പൂരിപ്പിക്കാത്തവർ ഏറ്റവും വലിയ പിഴവ്. SIR സമയത്ത് BLO വീട്ടിലെത്തിച്ച ഫോം പൂരിപ്പിക്കാതെ നൽകിയാൽ വ്യക്തിയെ കണ്ടെത്താനായില്ല എന്ന് രേഖപ്പെടുത്തി പേര് നീക്കം ചെയ്യും. ഇത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്ന വലിയ തെറ്റാണ്. ഒരുപാട് ആളുകൾ പറയുന്നത് കേൾക്കാം, ഞാൻ വോട്ട് ചെയ്യുന്ന ആളാണ്, എന്റെ പേര് നീക്കം ചെയ്തു, എന്ത് ന്യായം? പക്ഷേ കാരണം അതല്ല, ഫോം പൂരിപ്പിച്ചില്ല. BLO വീട്ടിലെത്തിയപ്പോൾ ആരും വീട്ടിലില്ല. കേരളത്തിൽ പലരും ജോലി ചെയ്യുന്നു. വിദ്യാഭ്യാസം, വിദേശം, വീട് മാറ്റം എന്നിവയാൽ ദിവസത്തിൽ വീട്ടിലില്ല. BLO 3 പ്രാവശ്യം വരും. മൂന്നിലും വീട്ടിൽ ആളെ കാണുന്നില്ലെങ്കിൽ നോ അവൈലബിൾ എന്ന റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ പേര് പട്ടികയിൽ നിന്ന് ഒഴിവാകും. ഈ പ്രശ്നം കൂടുതൽ ഉള്ളത് കുടുംബാംഗങ്ങൾ വേറെയായി താമസിക്കുന്ന വീടുകൾ, സിംഗിൾ താമസം. അപ്പോൾ പേരിനെ പട്ടികയിൽ നിലനിർത്താൻ എന്താണ് ചെയ്യേണ്ടത്? ഇതാണ് ഈ വീഡിയോയിലെ ഏറ്റവും പ്രധാന ഭാഗം. BLO നൽകിയ ഫോം നിർബന്ധമായും പൂരിപ്പിക്കുക. നിങ്ങൾ വീട്ടിലില്ലെങ്കിൽ വീട്ടുകാരോട് നിർബന്ധമായും പറയുക. 2002-ലെ പട്ടികയിൽ നിങ്ങളുടെ കുടുംബത്തെ പരിശോധിക്കുക. പിതാവ്, മാതാവ്, അടുത്ത ബന്ധു എന്നിവ ഉള്ളവർക്ക് അധിക രേഖകളൊന്നും വേണ്ട. രേഖകൾ പൊരുത്തപ്പെടുത്തുക. പേര്, വിലാസം, ജനന തീയതി എല്ലാം ഒരുപോലെ ഉറപ്പാക്കുക. നിങ്ങളെ കണ്ടില്ലെങ്കിൽ BLOയുമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ നിങ്ങളുടെ പേര് നഷ്ടപ്പെടും. കരട് പട്ടിക ഡിസംബർ 9-ന് കരട് പട്ടിക പ്രസിദ്ധീകരിക്കും. അതിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് വിശദമായി തന്നെ പരിശോധിക്കുക. ഇല്ലെങ്കിൽ ഉടനെ അടുത്ത നടപടിയിലേക്ക് പോകുക. കേരളത്തിൽ ഇപ്പോൾ SIR ഇത്രയും കർശനമാകാൻ കാരണം കേരളത്തിൽ 20 വർഷമായി കർശനമായ പരിശോധനകളൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആവർത്തന പേരുകൾ, വ്യാജ പേരുകൾ, മരിച്ചവരുടെ പേരുകൾ, വിലാസമാറ്റം കാരണം ഒഴിഞ്ഞ പേരുകൾ, നൂതന പട്ടികയുമായുള്ള വൈരുദ്ധ്യങ്ങൾ എല്ലാം നിരവധിയായി. ഒരു വാക്കിൽ പറഞ്ഞാൽ കേരളത്തിലെ വോട്ടർ പട്ടികയിൽ ശുദ്ധീകരണം അനിവാര്യമായിരുന്നു. അതിനാലാണ് ഇപ്പോഴത്തെ SIR കർശനമായിരിക്കുന്നത്. നിങ്ങളുടെ വോട്ടവകാശം നിങ്ങളുടെ ഭാവി. വോട്ടവകാശം ഒരു രേഖയല്ല, അതൊരു ശക്തിയാണ്. ഒരു രാജ്യത്തിന്റെ ദിശ മാറ്റാൻ കഴിയുന്ന ഒരു ശബ്ദം. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് ഉറപ്പാക്കുക. SIR ഒരു ബുദ്ധിമുട്ടല്ല, അത് നിങ്ങളുടെ വോട്ടവകാശത്തെ കൂടുതൽ സുരക്ഷിതമാക്കാനുള്ള ഒരു നടപടിയാണ്.